ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി ഇതേപോലെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, ചെറിയതായിട്ട് ഓഡിയോ വീഡിയോ ഇതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ സമയം കിട്ടാറില്ല, ജോലി തിരക്കുകളും കാര്യങ്ങളൊക്കെ കാരണം സമയം വളരെ കുറവാണ്. എന്നാൽ പോലും നല്ല സ്റ്റോക്കുകൾ പഠിക്കുന്ന സമയത്തൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. ഇൻഡെക്സിൻ്റെ മൂവ്മെൻറ്റൊക്കെ പറയാനായിട്ടൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ചെറിയ അറിവുകളൊക്കെ നിങ്ങളും പലർക്കും പങ്കുവയ്ക്കുക. എല്ലാം പക്ഷേ നിങ്ങൾ നോക്കി കണ്ട് വേണം ഓരോന്ന് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു സ്റ്റീൽ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞിട്ട് വളരെ ചെറിയ ഒരു മാർക്കറ്റ് ക്യാപ്പുള്ള വെറും 14 രൂപയുള്ള ഒരു കമ്പനിയുടെ കാര്യങ്ങൾ ഇന്ന് ഡിസ്കസ് ചെയ്യാം. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒരു സ്റ്റോക്ക് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെയോ മറ്റന്നാളോ അത് 50-ഓ 100% ആവണം എന്നല്ലാണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അത് ഒരു കുറച്ച് ലോങ്ങിലേക്ക് ചിന്തിക്കുക, ഒരു നല്ലൊരു പെർസെൻറ്റേജ് നിങ്ങൾക്ക് കിട്ടാനുള്ള ആ ഒരു രീതിയിലേക്ക് റൈഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ അഗ്രസീവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്നൊരു 10-ഉം 5% കിട്ടി, അല്ലെങ്കിൽ ചിലപ്പോൾ നല്ല ഡിപ്പൊക്കെ വരുമ്പോൾ നിങ്ങൾ വിറ്റ് ഒഴിവാക്കും, നല്ല സ്റ്റോക്കിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു അക്യുമുലേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ മിസ്സാക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങൾ ശാരദ കോർപ്പൊക്കെ നിങ്ങൾ നോക്കിയാൽ കാണാം, ഏകദേശം 380 സമയത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് 340 ബ്രേക്ക് ചവിട്ടും, അത് 320 വരെ വന്നു, ഇന്നത് ഏകദേശം 450 ആണ്. അപ്പോൾ അങ്ങനെ പല സ്റ്റോക്കുകളും അങ്ങനെ സമയമെടുക്കും. KNR നിങ്ങൾ നോക്കുക, ഒരു വർഷത്തോളം നമ്മളത് കുറേ അക്യുമുലേഷൻ സ്റ്റേജിൽ കൂടെ കൊണ്ടുപോയി. ഞാനൊരു 240 റേഞ്ചിൽ പറഞ്ഞതാണ്, അത് 400 410 പോയി. അതേപോലെ തന്നെ ക്രോംപ്ടൺ, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിൻ്റെ ഒരു പാറ്റേൺ നോക്കി കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഞാൻ കുറച്ച് ഫണ്ടമെൻ്റലായിട്ടുള്ള അക്യുമുലേഷൻ സ്റ്റേജിലാണ് പറയുക, പെട്ടെന്ന് മൂവ്മെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങളാവില്ല. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്തെങ്കിലും അതിൻ്റെ ഫണ്ടമെൻ്റൽസിൽ അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ടിലൊക്കെ മാറ്റം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നമ്മൾ എക്സിറ്റ് ചെയ്യാനും പഠിക്കണം. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾ ഒരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആളുടെ നിന്നൊക്കെ ഒരു അഡ്വൈസ് ഒക്കെ മേടിച്ചിട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പേടിക്കണ്ട, അവരതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. ചാനലുകളൊന്നും കൃത്യമായിട്ട് ഫോളോ ചെയ്യണ്ട, ബ്ലൈൻഡായിട്ട് നിങ്ങൾ സ്വയം പഠിച്ച് ചെയ്യാൻ നമ്മൾ നമ്മുടെ വ്യൂ പറയുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഇതിൻ്റെ ഒരു കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ സ്റ്റീൽ എക്സ്ചേഞ്ച് ഇന്ത്യ, അപ്പോൾ എനിക്ക് ഇഷ്ടമായി, വളരെ ചെറിയൊരു സ്റ്റോക്ക്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഒരു ഇത് വരച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 2018 അതിൻ്റെ ഹൈ ഏകദേശം 14-ലായിരുന്നു. അതിനുശേഷം താന്നു, 0 ഒക്കെ പോയി, പിന്നെ തിരിച്ചൊരു ബ്രേക്ക് ഔട്ടൊക്കെ നടന്നു, 25 വരെ പോയി, സസ്റ്റെയിൻ ചെയ്തില്ല. പിന്നെ വീണ്ടും അതിൻ്റെ 2018 ഹൈയിൽ താളം ചവിട്ടി നിന്നു, കുറച്ച് താന്നു, പിന്നെ നല്ല വോളിയത്തോട് കൂടിയിട്ട് ഒരു 18 വരെ പോയിട്ട് പിന്നെ ഒരു സപ്പോർട്ടിൽ എത്തിക്കാണ്. അപ്പോൾ ഇത് മന്ത്ലി ചാർട്ടാണ്. അപ്പോൾ ഇതിൻ്റെ RSIയുടെ സ്ട്രെങ്ത് നിങ്ങൾ നോക്കുക. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡൈവർജൻസ് നിങ്ങൾക്ക് ഇതിൽ നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ വരച്ച് ഞാൻ കൊളാക്കണില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, വീക്ക്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുക, വീക്ക്ലി ചാർട്ടൊക്കെ എടുക്കുക. അപ്പോൾ വീക്ക്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഒരു വോളിയത്തോട് കൂടിയിട്ട് ഒരു ബുള്ളിഷ് പിൻ ബാർ, അതിൻ്റെ RSIയുടെ ഡൈവർജൻസ് നോക്കുക, ബുള്ളിഷ്നെസ് സ്ട്രെങ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു ചാർട്ട് നമ്മൾ പഠിക്കണതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ കാണുക. അപ്പോൾ അതിലെന്തിട്ടെങ്കിലും പ്രൈസ് ആക്ഷൻ രൂപപ്പെട്ടിട്ടുണ്ടോ? അപ്പോൾ പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് അതിൻ്റെ പല വീഡിയോ ഒന്നും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലും ഞാനൊരു പ്രൈസ് ആക്ഷൻ കാണുന്നുണ്ട്. അപ്പോൾ നിരന്തരം ഞാൻ പ്രാക്ടീസ് ചെയ്യണോണ്ട് പല പ്രൈസ് ആക്ഷനുകളും എൻ്റെ മുമ്പിലേക്ക് തെളിഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പ്രൈസ് ആക്ഷൻ വരയ്ക്കുകയാണ്. ഒരു ട്രയാങ്കിളായിട്ടുണ്ട്, പിന്നെ ഇത്തിരി കൂടി ഒരു ലോങ് വ്യൂവിലേക്കൊക്കെ വീക്കിലായ കാരണം ഞാൻ എന്താ ഒരു ഇതാണ്ട ഈ ഒരു പാറ്റേൺ ഞാൻ നിങ്ങൾക്ക് വരച്ചിടാണ്. അപ്പോൾ ഇതെങ്ങനെ വർക്കാവും എന്നുള്ളത് നിങ്ങൾ സ്വയം ഒരുപാട് ഞാൻ ഇങ്ങനത്തെ പാറ്റേണുകൾ ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കുക. വെറും 14 രൂപയോളം കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാം. സപ്പോർട്ട് എടുക്കണം, എൻ്റെ താഴെ ഒരു സ്റ്റോപ്പ് ലോസ് വേണമെങ്കിൽ ഒരു 10-ൻ്റെ താഴേക്ക് ഇട്ട് നിങ്ങൾക്ക് ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ട്രെൻഡ് ലൈനിനെ ഫോളോ ചെയ്തിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പഠിക്കാം. ഒപ്പം തന്നെ നിങ്ങൾക്ക് Bollinger band, on balance volume, അല്ലെങ്കിൽ ഇതിൻ്റെ ഫണ്ടമെന്റൽസ്, ഇതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ റിസർച്ച് ചെയ്യാനും കാര്യങ്ങൾക്കുള്ള ഓപ്ഷനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ചാർട്ടിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം നേരെ അതിൻ്റെ ഞാൻ അതിൻ്റെ ഒരു സ്റ്റീൽ എക്സ്ചേഞ്ചിൻ്റെ ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 1700 കോടിയോളം ഒരു മാർക്കറ്റ് ക്യാപ്പുള്ള ഒരു കമ്പനിയാണ്. പിന്നെ സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായിട്ടുള്ള നമ്പേഴ്സിൽ കാര്യമായിട്ടുള്ള ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഡെറ്റ് വളരെ കുറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ്. 0.58 എന്ന് പറഞ്ഞാൽ അത്ര വലിയ കടല്ല ഒരു ചെറിയ കമ്പനീനെ സംബന്ധിച്ചിടത്തോളം. അതിൻ്റെ കറണ്ട് ലൈബിലിറ്റി അസറ്റും തമ്മിലുള്ള അനുപാതം നിങ്ങൾ നോക്കുക, EPS generate ചെയ്തത്, ഒപ്പം തന്നെ അതിൻ്റെ അടുത്ത പ്ലാനുകൾ നിങ്ങൾ നോക്കുക, അതൊക്കെ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടും. നിങ്ങൾ ഓരോ വർഷത്തിൽ നിങ്ങൾ നോക്കുക, അതിൻ്റെ അടുത്ത് നോക്കുക. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തേനേക്കാളും കുറച്ച് കുറവാണ് പെർഫോമൻസ്, അതായത് സെയിൽസിൽ കുറച്ച് ഡിപ്പുണ്ട്. എന്നാലും എക്സ്പെൻസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവർ കഴിഞ്ഞ വർഷത്തിന് ഏകദേശം പിടിച്ചിട്ടുണ്ട്, അതിന് മുന്നത്തെ വർഷത്തിനെ അപേക്ഷിച്ച് പിടിച്ചിട്ടുണ്ട്. മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുക, എന്നിട്ട് അതിൻ്റെ ടാക്സ് കാര്യങ്ങൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് ഏകദേശം ഇത് നെഗറ്റീവിൽ നിന്ന് ഒരു പോസിറ്റീവ് ഇതിലെയാണ് കാണിച്ചത് ഈ വർഷം. അപ്പോൾ അതൊക്കെ ഒരു ടേൺ അറൗണ്ടൽ എന്നുള്ള രീതിയിൽ നമുക്ക് കാണാം, എല്ലാതും മനസ്സിലാക്കുക. അതേപോലെ തന്നെ അതിൻ്റെ റിസർവ് സർപ്ലസിൽ വരുന്ന മാറ്റങ്ങൾ, ഡെറ്റ് അവർ കുറച്ച് കൊണ്ടുവരുന്നത്, ഇതൊക്കെ നമ്മൾ അത് കൃത്യമായിട്ടുള്ള രീതിയിലൊക്കെ പഠിച്ച് മനസ്സിലാക്കുക. പിന്നെ ഇതേപോലെ തന്നെ പ്രൊമോട്ടേഴ്സ് അതിൽ എത്രമാത്രം ഇൻവോൾവ്ഡ് ആണ്. ഇതിലെ FIS ഒക്കെ ആക്റ്റീവ് ആയിരുന്നു, പക്ഷെ ഇത് കുറച്ച് കുറച്ച് കൊണ്ടുവരേണ്ട ഒരു പക്ഷെ എന്താ കാരണം എന്നൊക്കെ ഉള്ളത് നമ്മൾ ഡീപ്പായിട്ട് നമ്മൾ പഠിക്കണം. ഡൊമസ്റ്റിക് ആണെങ്കിൽ സ്റ്റേക്ക് ഇൻക്രീസ് ചെയ്തൊക്കെയാണ്. അപ്പോൾ അതൊരു അവരെ സംബന്ധിച്ചിടത്തോളം അത് ഗുഡ് സൈൻ ആണ്. ഇപ്പോൾ ആരൊക്കെ ഡൊമസ്റ്റിക്കിലുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല അത്ര ഇതായിട്ട്. അപ്പോൾ അല്ലെങ്കിൽ പബ്ലിക്കിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പേര് ആരൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, എന്താണ് സ്റ്റീൽ എക്സ്ചേഞ്ച്, അവരുടെ ബിസിനസ്, അവരുടെ ക്ലയൻസ്, അതൊക്കെ നോക്കി നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഈ ഒരു ഇതിൽ നോക്കി കഴിഞ്ഞാൽ അവർക്ക് എന്തൊക്കെയാണ് ബിസിനസ്സിൻ്റെ കാര്യങ്ങൾ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അടുത്ത ഇതെങ്ങനെയാണ്, റവന്യൂ മിക്സ് എങ്ങനെയാണ്, പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനും വായിക്കാനൊക്കെ പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാനായിട്ടുള്ള ഒരു ചെറിയ കാര്യങ്ങളാണ്. നിങ്ങൾ കുറച്ചും കൂടി ഡെപ്തിലേക്ക് കുറച്ചും കൂടി ആഴത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് പഠിക്കാം, സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് നിങ്ങളെടുക്കാം. ഒരു നല്ലൊരു ചാർട്ട്, ഒരു പ്രൈസ് ആക്ഷനായിട്ട് ഇത് ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ഒരു പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അതിൽ മാർക്കറ്റിലുണ്ടാവുന്ന പ്രധാനപ്പെട്ട ന്യൂസ് കാര്യങ്ങൾ, ഡെയിലി മാർക്കറ്റിലത്തെ ഒരു ഡാറ്റകളുടെ ഒരു മാറ്റങ്ങൾ, ഇതൊക്കെ അതിൽ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഷെയർ ചെയ്യും. വേറെ സ്റ്റഡി കോൾസ് കാര്യങ്ങളൊക്കെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇതേപോലെ പാറ്റേൺസ് ഒക്കെ വരച്ചിടും. അത് വേറൊരു ചിലവുള്ളൊരു ഗ്രൂപ്പ് അങ്ങനത്തെ ഇതൊന്നുമല്ല. എൻ്റെ ഒരു പാഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു സ്റ്റഡി കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ന്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അതിലൂടെ പറയുന്നു എന്ന് മാത്രം. അപ്പോൾ വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. വേറൊരു വീഡിയോ.